അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സന്മാർഗം പ്രോഗ്രാമിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന കാലഘട്ടത്തിൽ ആഗതരാവുന്ന വാഗ്ദത്ത മഹദി മസീഹിനെ സംബന്ധിച്ച് നബിയുള്ള ഈസ അദ്ദേഹം അള്ളാഹുവിൻ്റെ നബിയായ ഈസയായിരിക്കുമെന്ന് നാല് പ്രാവശ്യം പറഞ്ഞതായി മുസ്ലിമിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വരാനുള്ള ഈസാ നബിയെ സംബന്ധിച്ച് അദ്ദേഹം നബിയായിരിക്കുമെന്ന് ഇത്രയും സ്പഷ്ടമായി പ്രവചിച്ചിരിക്കെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ശേഷം നുബുവത്തിൻ്റെ കവാടം എന്നേക്കുമായി ബന്ധിക്കപ്പെട്ടു പോയിരിക്കുന്നു, ഒരു തരത്തിലുള്ള പ്രവാചകനും വരാൻ സാധ്യമേ അല്ല എന്നുള്ള വാദഗതിക്ക് യാതൊരു തരത്തിലുള്ള പിൻബലവുമില്ല. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ കുറെ കൂടി അതിനെ നിജപ്പെടുത്തി പറഞ്ഞത് ലൈസ ബൈനി വ ബൈനഹു നബിയുൻ, എനിക്കും വരാനുള്ള മസീഹിനുമിടയിൽ നബിയില്ല എന്നാണ്. അതായത് വരുന്ന മസീഹ് നബിയായിരിക്കും. ഇതിനെ സംബന്ധിച്ചുള്ള വിശദമായ ചർച്ചകളിലേക്കാണ് ഇന്ന് ഞങ്ങൾ പ്രവേശിക്കുന്നത്. എന്നോടൊപ്പം പതിവ് പോലെ ഇന്നത്തെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് മൗലവി മഹമ്മൂദ് അഹമ്മദ് സാബ് എച്ച് അവറുകളാണ്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പ്രവചനങ്ങളുടെ വെളിച്ചത്തിൽ ഹദ്രത്ത് അഹമ്മദ് അലൈഹി ഇസ്ലാമിൻ്റെ നുബുവത്തിനെ സംബന്ധിച്ചുള്ള ചർച്ചയാണ് നമ്മളിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുറാനിൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സംബന്ധിച്ച് ഖാത്തമുൻ നബീൻ എന്നുള്ള പരാമർശമുണ്ടായിരിക്കെ അത് അവസാന പ്രവാചകനാണ്, അന്ത്യപ്രവാചകനാണ് എന്നെല്ലാമാണ് സാധാരണഗതിയിൽ മുസ്ലിം പണ്ഡിതന്മാർ അതിന് അർത്ഥം കൊടുത്തു വരുന്നത്. ഈ ഒരു വീക്ഷണകോണിൽ ഹദ്രത്ത് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ നുബുവത്തിനെ വിശദീകരിക്കാൻ, അല്ലെങ്കിൽ ഹദ്രത്ത് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ നുബുവത്തിനെ എങ്ങനെയാണ് വിശദീകരിച്ചത് എന്ന ചർച്ചയിലേക്ക് നമുക്ക് കടക്കാം.
ഖാത്തമൻ നബീൻ എന്ന ആയത്ത് പ്രവാചകന്മാരിൽ അന്ത്യൻ, അതല്ലെങ്കിൽ പ്രവാചകന്മാരിൽ അവസാനത്തെ ആൾ എന്നീ എന്ന അർത്ഥം നൽകിക്കൊണ്ട് ഇനി യാതൊരു തരത്തിലുള്ള നുബുവത്തും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബു ഉമ്മത്തിൽ ഉണ്ടാവുകയില്ല എന്ന് പ്രചാരണം നടത്തുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ ഏതൊരു പ്രവാചകനും വരുന്ന കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിലുള്ള ആളുകൾ ഇനി പ്രവാചകൻ വരാനില്ല എന്ന വാദവുമായിട്ട് വന്നിട്ടുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ ചില പ്രവാചകന്മാരുടെ ചരിത്രം എടുത്തുദ്ധരിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്.
അതെ,
അപ്പോൾ ഇതൊരു സുന്നത്താണ്, അവരുടെ ഇനി നബി വരില്ല എന്ന് പറയുന്നൊരു സുന്നത്താണ് എന്നാണ്, ഒരു പിന്നെ നടപടിക്രമമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ.
നിഷേധികളുടെ ഒരു നടപടി.
ഇവിടെ ഈ രണ്ട് കാര്യവും നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്ന്, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽ ഒരു പ്രവാചകൻ വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സഹീഹ് മുസ്ലിമിൽ അബ്വാബുൽ ഫിത്നിൽ ബാബു ഖുറൂജു ദജ്ജാൽ, കിതാബുൽ ഫിത്നിലെ ബാബു ഖുറൂജു ദജ്ജാൽ എന്ന ബാബിൽ ഒരു നീണ്ട ഹദീസിൽ നാല് പ്രാവശ്യം തൻ്റെ ഉമ്മത്തിൽ വരുന്ന പ്രവാചകൻ, തൻ്റെ ഉമ്മത്തിൽ വരുന്ന ഈസ ബിൻ മറിയം പ്രവാചകനായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. നബിയുല്ലാഹി ഈസ, നബിയുല്ലാഹി ഈസ, നബിയുല്ലാഹി ഈസ എന്നിങ്ങനെ ആവർത്തിച്ച് പറയുന്നു. അപ്പോൾ തൻ്റെ ഉമ്മത്തിൽ വരുന്ന പ്രവാ ഈസ ബിൻ മറിയം പ്രവാചകനായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശേഷം കാലശേഷമാണ് ഈ ഉമ്മത്തിൽ മസീഹ് ബിൻ മറിയം വരുന്നത്.
അതെ
അപ്പോൾ ഖാത്തമുൻ നബീൻ എന്ന ആയത്തിന് അവസാനം വരുന്ന പ്രവാചകൻ എന്ന അർത്ഥം നൽകുകയാണെങ്കിൽ ഖാത്തമുൻ നബീൻ ഈസാ നബി അലൈഹി ഇസ്ലാമാണെന്ന് പറയേണ്ടി വരും.
അതെ
കാരണം അവസാനം വരുന്ന പ്രവാചകൻ ഈസാ നബി അലൈഹി ഇസ്ലാമാണ്. അത് പറയാൻ ഇവരാരും തയ്യാറാവുകയുമില്ല. പിന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു പഴുത്, അദ്ദേഹം നേരത്തെ തന്നെ പ്രവാചകനായിരുന്നു, പുതുതായിട്ട് അദ്ദേഹത്തിന് നുബുവത്ത് ലഭിക്കുന്നില്ല എന്നും ചില ആളുകൾ അദ്ദേഹം നബിയായിട്ടല്ല വരുന്നത് എന്നുകൂടി പറയാൻ മടിച്ചിട്ടില്ല.
അതെ അതെ
നബി തിരുമേനി നബിയായിട്ടാണ് വരിക എന്ന് പറഞ്ഞ ഹദീസിൽ പറഞ്ഞാൽ അതെടുക്കാതെ നബി അല്ലാതെയാണ് വരിക, ഒരു റിട്ടേർഡ് നബിയെപ്പോലെ എന്നൊക്കെയാണ് അതിനെക്കുറിച്ചുള്ള ചർച്ച നടക്കുന്നത്.
അതെ അതെ
അപ്പോൾ പഴയ പ്രവാചകൻ വരാമെന്നും പുതിയ പ്രവാചകൻ വരില്ല എന്നുമാണ് ഖാത്തമുൻ നബീൻ എന്ന അർത്ഥത്തിലേക്ക് അവരെത്തിച്ചേരുന്നത്.
അതെ അതെ
ഇതിന് ഉപോത്ബലകമായിട്ട് ഒരു ഹദീസിൻ്റെ ഒരു തുണ്ട് പോലും എടുത്തുദ്ധരിക്കാനില്ല. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഴയ നബി വരാമെന്ന് പറഞ്ഞു, പുതിയ നബി വരാൻ പാടില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം എന്നുള്ളത് പറഞ്ഞിട്ടില്ല.
അല്ല, അതിൻ്റെ ചർച്ചയിലേക്ക് നമുക്ക് വരാം. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാത്തമുൻ നബീനാണ് എന്നുള്ള വീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന പ്രവാചകൻ അന്ത്യപ്രവാചകനാണ് എന്നുള്ള അർത്ഥം കൊടുക്കുമ്പോൾ ഹദരത്ത് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ നുബുവത്തിനെയാണ് സാധാരണഗതിയിൽ ഇവിടെ ജനങ്ങൾ ചോദ്യം ചെയ്യുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നത്. അതിനെ സംബന്ധിച്ച് പറയുമ്പോൾ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അങ്ങനെ ഒരു അർത്ഥം, വിദൂര അർത്ഥം പോലും റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വയം മനസ്സിലാക്കുകയോ വിശുദ്ധ ഖുർആന്റെ അടിസ്ഥാനത്തിൽ നൽകാൻ കഴിയുകയോ ചെയ്യുന്നില്ല. ഈ ഒരു വീക്ഷണകോണിൽ നമുക്ക് ഇതിനെ വിശദീകരിക്കാൻ ശ്രമിക്കാം.
അപ്പം ഖാത്തമുൻ നബിയീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അവസാനത്തെ പ്രവാചകൻ എന്ന അർത്ഥം ആദ്യം വേണം.
അതെ അതെ
എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പ്രവാചകൻ എന്ന് അതിനർത്ഥം നൽകുന്നില്ലേ ഒരു കണക്കിലും.
അതെ.
അങ്ങനെയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വയം പറയുന്നത് അന ഖാത്തമുൻ കുൻതു ഖാത്തമൻ നബിയീന വ അന്ന ആദമുൻ മുൻജദിലുൻ ബൈനൽ മായി വത്തീൻ.
അതെ
മറ്റൊരു ഹദീസിൽ ഫി തീനത്തിഹി എന്നും വരുന്നുണ്ട്.
അതെ
വാക്കുകളിൽ ചെറിയ വ്യത്യാസങ്ങൾ പല ഹദീസുകളിലുണ്ട്.
അതെ അതെ
മുസ്നദ് അഹ്മദ് ബിൻ ഹംബലിൽ വന്ന ഈ ഹദീസിൽ ഞാൻ ഖാത്തമൻ നബീനായിരുന്നു, ആദം മണ്ണിലും വെള്ളത്തിലുമായിരുന്നു, അഥവാ ആദമിൻ്റെ സൃഷ്ടിപ്പ് നടക്കുന്നതിന് മുമ്പേ ഞാൻ ഖാത്തമുൻ നബീനായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു അള്ളാഹുവിൻ്റെ സന്നിധിയിൽ.
ഉമ്മുൽ കിതാബ് അതെ,
അപ്പോൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാത്തമൻ നബീനായതിനു ശേഷമാണ് ശേഷമാണ് ആദമിൻ്റെ ജനനം പോലും സംഭവിച്ചിട്ടുള്ളത്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാരും ആ ഖാത്തമൻ നബീനായതിനു ശേഷമാണ് വന്നിട്ടുള്ളത്.
ശേഷമാണ് വന്നത്. അതെ അതെ
അപ്പോൾ ഖാത്തമൻ നബീന് ശേഷം പ്രവാചകൻ വരികയില്ല എന്ന അർത്ഥം നൽകിയാൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം നബിമാരും വന്നിട്ടില്ല എന്ന അർത്ഥത്തിലേക്ക് പോകേണ്ടി വരും.
അതെ അതെ
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കിയ അർത്ഥത്തിന് നേരെ, അതല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു വിശദീകരിച്ച അർത്ഥത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഖാത്തമുൻ നബീനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്ന ആ വിവക്ഷയ്ക്ക് വിരുദ്ധമായിട്ടുള്ള ഒരർത്ഥമാണ് അവിടെ വെക്കുന്നത്.
എതിരാണ്. അതെ അതെ
മറ്റൊരു സംഗതി, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തനിക്ക് ശേഷം പ്രവാചകനുണ്ട്, ലൈസ ബൈനി വ ബൈനഹു നബിയുൻ, എനിക്കും അദ്ദേഹത്തിനും ഇടയിൽ നബിയില്ല എന്ന് പറയുകയും ചെയ്യുമ്പോൾ അദ്ദേഹം നബിയാണെന്നാണ് വരുന്നത്.
അതെ
അപ്പോൾ ആ നബി റസൂലുള്ള നബിയാണെന്ന് പറഞ്ഞ ആൾ നബി അല്ല എന്ന് പറയേണ്ട ദുർഗതിയിലേക്കാണ് പിന്നെ പോവുക.
അതെ അതെ
വേറെ ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ നുബുവത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഉമ്മത്തിൽ വരുന്ന മസീബിന് മറിയമിന് ഏത് തരത്തിലുള്ള നുബുവത്താണോ നിശ്ചയിച്ചിരുന്നത്, അതല്ലെങ്കിൽ ഏത് വിധത്തിലുള്ള നബിയാണ് തൻ്റെ ഉമ്മത്തിൽ വരുന്ന മസീബിന് മറിയം എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിരുന്നത് ആ അർത്ഥത്തിലുള്ള നുബുവത്ത് മാത്രമേ ഉള്ളൂ. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവത്തിനെതിരായിട്ടുള്ളൊരു നുബുവത്തല്ല. മറിച്ച് അദ്ദേഹം പറഞ്ഞത് മൻ ഫറഖ ബൈനി വ ബൈനൽ മുസ്തഫ മാ അറഫനി, ഞാനും മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും തമ്മിൽ രണ്ടാണ്, വ്യതിരിക്തരാണ് എന്ന് ആരെങ്കിലും വ്യതിരിക്തമാക്കുന്നുവെങ്കിൽ അവരെന്നെ തിരിച്ചറിയാത്തവരാണ് എന്നാണ്.
തിരിച്ചറിയാത്തവരാണ്.
മറിച്ച് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിനെക്കുറിച്ച് ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത് സൂര്യനിൽ നിന്ന് ചന്ദ്രൻ പ്രകാശം ഏറ്റുവാങ്ങുകയും അതിനെ പ്രതിഫലിപ്പിക്കുകയും അതിനെ പ്രതിബിംബിപ്പിക്കുകയും ചെയ്യുന്നു, റിഫ്ലക്റ്റ് ചെയ്യുന്നു.
അതിന് റിഫ്ലക്റ്റ് ചെയ്യുമെന്നുള്ളത്.
അതേപോലെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആകുന്ന സൂര്യൻ സിറാജെ മുനീറിൽ നിന്ന് ച പിന്നെ ചന്ദ്രനാകുന്ന ഹസ്രത്ത് മിർസാ ഗുലാം അഹമ്മദ് അലൈഹി സ്വലാം ആ പ്രകാശം ഏറ്റുവാങ്ങി മറ്റുള്ളവർക്ക് പ്രതിഫലിക്കുന്നു.
അതെ അതെ
സ്വന്തമായിട്ടുള്ള പ്രകാശമല്ല, സൂര്യൻ്റെ പ്രകാശമാണ്.
അതെ അതെ അതെ
ഇതേപോലെ തൻ്റെ നുബുവത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റിഫ്ലക്ഷനാണ്, അദ്ദേഹത്തിൻ്റെ പ്രതിഫലനമാണ്, പ്രതിബിംബമാണ് എന്ന നിലയിലാണ് ഹസ്രത്ത് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ നുബുവത്തുള്ളത്. അതിനെക്കുറിച്ച് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ വിവിധ ഗ്രന്ഥങ്ങളിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരിടത്ത് അദ്ദേഹം പറഞ്ഞത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റിയതുകൊണ്ട് അഗർ മേരെ അമാൽ എക് പഹാഡ് കെ ബരാബർ ഭി ഹോത്ത our may ആ ഹസ്രത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം കി ഇത്തിബാ ന കർത്താ അവർ ആപ്കി ഉമ്മത്തി ന ഹോത്ത, എൻ്റെ കർമ്മങ്ങൾ പർവ്വതങ്ങൾക്ക് സമാനമായിരുന്നുവെങ്കിലും ഞാൻ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിയായിരുന്നുവെങ്കിൽ, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുസരിക്കുന്ന ഒരാളല്ല, അദ്ദേഹത്തിൻ്റെ പിൻഗാമിയല്ലായിരുന്നുവെങ്കിൽ എനിക്കൊരിക്കലും ഈ ആത്മീയമായിട്ടുള്ള സൗഭാഗ്യം, ദിവ്യഭാഷണം എന്നുള്ളത് ഒരിക്കലും സംസിദ്ധമാകുമായിരുന്നില്ല, എനിക്ക് ലഭിക്കുമായിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഉമ്മത്തിയും അൻസാരിയും
അപ്പോൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൂർണ്ണമായും പിൻപറ്റുകയും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിലയം പ്രാപിക്കുകയും മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആകുന്ന സൂര്യന് അഭിമുഖമായി നിൽക്കുകയും ചെയ്തപ്പോൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശമാണ് ഹസ്രത്ത് മിർസാ ഗുലാം അഹമ്മദ് അലൈഹി സ്വലാമിലൂടെ പ്രതിഫലിച്ചത് എന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് എടുത്ത് പറയുന്നു.
ഇപ്പോൾ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഖാത്തമ എന്നുള്ള വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഈ പദത്തിന് നമുക്ക് ഒരു സമൂഹനാമത്തോടു കൂടി ഖാത്തമ എന്ന പദം ചേർന്ന് വരുമ്പോൾ ഒരിക്കലും തന്നെ അതിന് അന്ത്യനെന്നോ അവസാനത്തെ എന്നുള്ള അർത്ഥം കിട്ടാൻ സാധ്യമല്ല. അറബി ഭാഷയുടെ അടിസ്ഥാനത്തിലാണെങ്കിലും വിശുദ്ധ ഖുർആൻ്റെ ഭാഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും ഒരിക്കലും തന്നെ അങ്ങനെയുള്ള അർത്ഥം കിട്ടുന്നില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് ഈ ഖാത്തമ എന്ന പദത്തെ നമുക്കൊന്ന് വിശകലനം ചെയ്യാം.
ഖാത്തം എന്നുള്ള പദം ഇസ്മ ആലത്ത് എന്ന് പറയുന്നു, സാമഗ്രി നാമം അതല്ലെങ്കിൽ ഉപകരണ നാമം എന്നതിനെ പറയാം.
ഉപകരണനാമം, അതെ
ഖത്തമ എന്ന് പറഞ്ഞാൽ മുദ്ര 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 വെക്കുക എന്നാണ് വാക്കിനർത്ഥം, സീല് വെക്കുക.
അതെ, സീല് വെക്കുക,
അതേസമയത്ത് ഖാത്തമുൻ എന്ന് പറഞ്ഞാൽ സീല് വെക്കാൻ ഉപയോഗിക്കുന്ന മുദ്രയെ പറയും. ഇതിനെക്കുറിച്ച് ഇമാം സീല് ഇതിനെക്കുറിച്ച് ഹസ്രത്ത് ഇമാം റാഗിബ് അസ്ഫഹാനി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ മുഫ്രദാത്ത് റാഗിബ് എന്ന ഗ്രന്ഥത്തിൽ വിശുദ്ധ ഖുർആനിലുള്ള പദങ്ങളെക്കുറിച്ച് വിശദീകരിച്ച ഒരു ഡിക്ഷണറി പോലുള്ള ഒരു ഗ്രന്ഥമാണിത്.
അതായത് സീല്, അതെ അതെ
ഇതിൽ ഖത്തമ എന്ന പദത്തിന് അദ്ദേഹം കൊടുക്കുന്ന അർത്ഥമുണ്ട്. അൽ ഖത്തമു വ തബു യുഖാലു അല വജ്ഹൈനി. ഖാത്തം എന്ന് ഖത്തമ് എന്നുള്ളതും തബു എന്നുള്ളതും തബാ എന്നുള്ളതും ഈ രണ്ട് പദവും അതിൻ്റെ മസ്ദർ ഖത്തം തു തബത്തു, ഇത് രണ്ടും ഉപയോഗിക്കുന്നത് രണ്ട് വിധത്തിലാണ്.
അതെ അതെ അതെ
അത് ഒരു കാര്യം അദ്ദേഹം പറയുന്നത് താസീറു ഷെയ്ഖ് നഖ്ഷിൽ ഖാത്തം, ഒരു പിന്നെ വസ്തുവിൽ മറ്റൊന്നിൻ്റെ അടയാളമുണ്ടാക്കുക, താസീർ അതിൻ്റെ അടയാളമുണ്ടാക്കുക എന്ന അർത്ഥത്തിൽ.
അതെ,
ഉദാഹരണമായിട്ട് സീല് വേറൊന്നിൽ അടയാളമുണ്ടാക്കുന്നു, അവിത്താബി അല്ലെങ്കിൽ സീല് മുദ്ര കൊണ്ട് മറ്റൊന്നിൽ അടയാളമുണ്ടാക്കുന്നു.
അടയാളം ഉണ്ടായി വരുന്നു.
ഇതാണ് ഒരർത്ഥം. അതായത് വേറൊന്നിൽ തൻ്റെ പ്രതികരണമുണ്ടാക്കുക, മറ്റൊന്നിൽ ഒന്നിൻ്റെ അടയാളമുണ്ടാക്കുക എന്ന അർത്ഥമാണ് ഖാത്തമിൻ്റെ ഒരർത്ഥം.
അതെ അതെ
മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത് വൽ അസറു അസറുൽ ഹാസിൽ, ഏതിലാണോ സീല് വെക്കുന്നത് ആ അടയാളം ഉണ്ടായിട്ടുള്ള, ഇപ്പോൾ ഒരു കടലാസിൽ സീല് വെച്ചാൽ ആ കടലാസിൽ കാണപ്പെടുന്ന സീലിനും ഖാത്തം എന്ന് പറയും.
അതെ അതെ,
ഈ രണ്ടർത്ഥങ്ങളല്ല ആണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം. അതിനെ ഹഖീഖി അഥവാ യഥാർത്ഥത്തിലുള്ള നേർക്ക് നേരെയുള്ള അർത്ഥം എന്നതിനെ പറയുന്നു.
അതിൻ്റെ ഒറിജിനൽ,
അതിനുശേഷം അദ്ദേഹം തുടർന്നുകൊണ്ട് പറയുന്നത് യുത്തജവ്വസു ബിദാലിക താറത്തം ബിൽ ഇസ്തിസാഖി. എന്നാൽ ഇത് മജാസിയായിട്ട് ഇതിൻ്റെ അർത്ഥം, അതിൻ്റെ ആലങ്കാരികമായിട്ട് ഇതിൻ്റെ അർത്ഥം ഒരു കാര്യത്തെ ബന്ദ് ചെയ്യുന്നതിനോ ഒരു കാര്യത്തിനെ നിർത്തൽ ചെയ്യുന്നതിനോ വേണ്ടി ഉപയോഗിക്കാറുണ്ട്.
ആലങ്കാരികമായിട്ട് ഉപയോഗിക്കപ്പെടാറുണ്ട്.
ഉദാഹരണം, അത് ആലങ്കാരികമാണ്. ഇപ്പോൾ രണ്ട് അർത്ഥങ്ങൾ അതിന് നേർക്കുനേരുള്ള അർത്ഥം സീലിൻ്റെ അടയാളം ഉണ്ടാക്കുക എന്നും സീലിൻ്റെ അടയാളം പതിഞ്ഞ അടയാളം, ഈ രണ്ടർത്ഥങ്ങളാണുള്ളത്. മറ്റത് യുതജവ്വസു എന്ന് പറഞ്ഞു അത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അത് മജാസിയാണ്, അത് ആലങ്കാരികമായിട്ടുള്ള അർത്ഥമാണ് എന്ന് ഒരു ആലങ്കാരിക പ്രയോഗമാണെന്നാണ്.
ആലങ്കാരിക പ്രയോഗമാണ്. അതെ
അപ്പോൾ ഒരു സാധനത്തെ അവസാനിപ്പിക്കുക എന്ന അർത്ഥം ഖാത്തം എന്ന ഖത്തമ എന്ന പദം കൊണ്ട് ഉപയോഗിക്കുന്നുവെങ്കിൽ, മുദ്ര ചെയ്തുകൊണ്ട് അങ്ങനെ ഉപയോഗിക്കുന്നുവെങ്കിൽ അത് ആലങ്കാരികമായിട്ടുള്ള അർത്ഥമാണ്. ഇപ്പോൾ ഒരാൾ കസേരയിലിരിക്കുന്ന ഒരാളെ നോക്കിക്കൊണ്ട് ഇയാളൊരു നരിയാണ് എന്ന് പറഞ്ഞാൽ അയാൾക്ക് നരിക്കുള്ള ഒരു ഗുണം അദ്ദേഹത്തിനുണ്ട് എന്നല്ലാതെ അയാൾ ഒറിജിനൽ നരിയാണെന്നാരും പറയില്ല. പല്ലുണ്ട്, നഖമുണ്ട്, ആൾ അടുത്തേക്ക് പോകണ്ട അല്ലെങ്കിൽ കൂട്ടിലിടണമെന്നും ആരും പറയാറില്ല.
അതെ അതെ
പക്ഷേ അദ്ദേഹത്തിന് ധൈര്യം, നരിയുടെ ധീരത അദ്ദേഹത്തിനുണ്ട് എന്ന് പറയുന്നതിന് വേണ്ടിയാണ് പറയുന്നത്. എന്നാൽ ഖാത്തമൻ നബീൻ എന്ന് ഉപയോഗിക്കുമ്പോൾ നബിമാരുടെ മുദ്ര എന്നാണ് നേർക്ക് നേരെയുള്ള അർത്ഥം.
അതെ അതെ
ഇത് ആരും അംഗീകരിക്കുന്ന സംഗതിയാണ് മുദ്ര എന്നുള്ളത്.
അതെ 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 അതെ
ഇപ്പോൾ ഖാത്തം എന്ന് പറഞ്ഞ നഴ്സറി പാഠപുസ്തകങ്ങളിൽ പോലും ഒരു മോതിരത്തിൻ്റെ ഫോട്ടത്തിനകത്തുണ്ട്, സീലിൻ്റെ ഫോട്ടോ കൊടുക്കാറുണ്ട്.
മോതിരത്തിന്റെ ചിത്രമാണ് കൊടുക്കാറുള്ളത്. അതെ അതെ അതെ
അതേ സമയത്ത് അവസ് കുറേ ആൾക്കാരെ നിർത്തിയിട്ട് അവസാനത്തെ ഒരാളെ ഖാത്തം എന്ന് എവിടെയും ഫോട്ടോ കൊടുത്ത് ദുനിയാവിൽ എവിടെയില്ല.
ഇല്ല ഇല്ല,
അതേ സമയത്ത് ഖാത്തം എന്നുള്ള പദം മുദ്ര എന്ന അർത്ഥത്തിലെടുക്കുന്നു. ആ മുദ്രയുടെ അടയാളമുണ്ടാക്കുന്ന മുദ്രയാവാം, അടയാളപ്പെടുത്തുന്ന മുദ്രയാകാം, ഉണ്ടാക്കിയ മുദ്രയാകാം.
അടയാളം ഉണ്ടാക്കിയ മുദ്രയാകാം.
ഇത് രണ്ടുമല്ലാത്ത നിലയിൽ പിന്നെ ആലങ്കാരികമായിട്ടാണ് പ്രയോഗിക്കുന്നത്. ലോകത്തെവിടെയും ഒരു സംഗതി അവസാനിപ്പിക്കാൻ വേണ്ടി മുദ്ര വെച്ചതില്ല.
അതെ അതെ
എന്ത് മുദ്ര എടുത്താലും, ഖുറാനിലെടുത്താലും ഹദീസിലെടുത്താലും മറ്റേതെങ്കിലും കാര്യങ്ങളിലെടുത്താലും ഒരു കാര്യത്തിനും അവസാനിപ്പിക്കാൻ വേണ്ടി ലോകത്ത് മുദ്ര വെച്ചിരിക്കുന്നു.
ഓതൻറ്റിക് ആണെന്ന് അറിയിക്കുന്നതിനാണ് വാസ്തവത്തിൽ.
ഒരു ഓതറൈസേഷൻ അറിയിക്കുന്നതിന് വേണ്ടി മുദ്ര വെക്കാറുണ്ട്.
അതെ അതെ
അത് അദ്ദേഹത്തിൻ്റെ നിന്ന് കിട്ടിയതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മുദ്ര വെക്കാറുണ്ട്.
അതെ
ഇത് ഈ ഇതിൻ ഇതിൻ്റെ ആളെന്നെയാണെന്ന് വ്യക്തമാക്കാൻ വേണ്ടി മുദ്ര വെക്കും.
അതെ.
ഒരിക്കലും തുറക്കാത്ത ഒരു മുദ്ര ലോകത്തെവിടെയുമില്ല.
ഇപ്പോൾ ഈ ആലങ്കാരികമായിട്ടുള്ള പ്രയോഗത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഖത്തംതുൽ ഖുർആൻ, അതായത് ഖുർആൻ ഓതി അവസാനിപ്പിച്ചു.
അത് മുഫ്രദാത്ത് റായിബ് അത് തന്നെയാണ് ചർച്ച ചെയ്യുന്നത്.
അതെ അതെ അതെ. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം പിന്നീട് ഖുർആൻ ഓതില്ല എന്ന് അതിനർത്ഥം കിട്ടുന്നില്ല. അതായത് ആ സമയത്ത് ഖുർആൻ ഓതി അവസാനിപ്പിച്ചു എന്നർത്ഥം.
ആ ഖുർആൻ അത് അയാൾ പിറ്റേന്ന് ഓതും, ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഓതും.
അതെ അതെ
ഖുർആൻ ഓതി അവസാനിപ്പിച്ച ആളെന്നെ ഇപ്പോൾ ലോഹറിൻ്റെ മുമ്പാണെങ്കിൽ ലോഹറിന് പിന്നെയും ഖുർആൻ ഓതും.
അതെ അതെ
അപ്പോൾ അത് ഖുർആൻ ഓതി അവസാനിപ്പിക്കലല്ല, ആ ഒരു പ്രത്യേക പ്രക്രിയ, ഒരു പ്രത്യേക അർത്ഥത്തിൽ, പ്രത്യേക ഒരു പിന്നെ സാഹചര്യത്തിൽ അതിന് ഖത്തം എന്ന് പറയാം എന്നല്ലാതെ അത് മുഴുവനായിട്ടും ആ പ്രക്രിയ അവസാനിച്ച നിലയിൽ ഖത്തം എന്നുള്ള പദം പ്രയോഗിക്കാൻ പാടില്ല.
അതെ അതെ.
അങ്ങനെ പ്രയോഗിച്ചിട്ടുമില്ല.
അത് മാത്രമല്ല, ഈ ഖത്തമ എന്നുള്ള പദം വിശുദ്ധ ഖുർആനിൽ മറ്റ് സ്ഥലങ്ങളിൽ പ്രയോഗിച്ച സ്ഥലത്തൊന്നും അവസാനിപ്പിക്കുക എന്ന അർത്ഥത്തിൽ അത് ഉപയോഗിക്കുന്നതായിട്ട് കാണാനും സാധ്യമല്ല.
ഇപ്പോൾ ഖുർആനിൽ പല സ്ഥലങ്ങളിലും ഖത്തം ഉപയോഗിച്ചിട്ടുണ്ട്.
അതെ
അവിടെ എവിടെ ഉപയോഗിക്കുകയാണെങ്കിലും മുദ്ര വെച്ചു എന്നാണ് എല്ലാവരും അർത്ഥം കൊടുത്തിട്ടുള്ളത്.
അതെ
മുദ്രയൊന്നും അവസാനിക്കാൻ വേണ്ടി എവിടെ ഉപയോഗിച്ചിട്ടില്ല.
അതെ അതെ.
ഇപ്പോൾ ഉദാഹരണമായിട്ട് ഖത്തമല്ലാഹു അലാ ഖുലൂബിഹിം, അള്ളാഹു അവരുടെ ഹൃദയങ്ങളിൽ മുദ്ര വെച്ചു.
ഖത്തമല്ലാഹു അലാ ഖുലൂബിഹിം, ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി എന്നല്ലല്ലോ അർത്ഥം.
അല്ല, ഹാ മുദ്ര വെച്ചു പറഞ്ഞാൽ ഹൃദയം അവിടെ അത് തന്നെ അവസാനിച്ച് ഹൃദയ സ്തംഭനം സംഭവിച്ചു എന്ന് പറയുന്നില്ല.
അതെ അതെ
അവിടെ കുഫറിൻ്റെ കാരണത്താൽ മുദ്ര വെച്ചതുകൊണ്ട് അവിടെ ഇനി ഈമാൻ പ്രവേശിക്കുകയില്ല.
അതെ അതെ
അവിടെ കുഫർ കയറിക്കൊണ്ടിരിക്കും.
അതെ അതെ.
അതോടുകൂടി കുഫർ കയറാതിരിക്കില്ല, കുഫർ അവിടെ തന്നെയാണ് വരുന്നത്. പിന്നെ വേറൊരു സംഗതി ഖിതാം.
ഖിതാമുഹു മിസ്ക്.
മിസ്കുൻ, സ്വർഗത്തിലുള്ള പിന്നെ ചഷകങ്ങൾ, അവർക്ക് നൽകപ്പെടുന്ന പാനീയങ്ങളുടെ ആ കുപ്പികളുടെ ബോട്ടിലിൻ്റെ സീല് ഖിതാമ് എന്നാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്.
അതെ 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 അത് കസ്തൂരിയായിരിക്കും.
അതിപ്പോൾ സ്വർഗത്തിൽ കിട്ടുന്ന ബോട്ടിൽ പിന്നെ കുടിക്കാതെ ഖിതാം കസ്തൂരിയായിരിക്കും. ആ ബോട്ടിൽ പിന്നെ കുടിക്കാതെ അവിടെ കുപ്പികളി കളിക്കാൻ കൊടുത്താണെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ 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 അതെ
അത് കൊടുത്തിട്ടുള്ളത് കുടിക്കാൻ വേണ്ടിയാണ്, അത് അതിനു വേണ്ടിയുള്ളതാണ്. ഇതേപോലെ ഖത്തമ എന്നുള്ള പദം ഖുർആനിൽ പത്ത് പന്ത്രണ്ടോളം സ്ഥലങ്ങളിൽ പ്രയോഗിച്ചിട്ടുണ്ട്.
അതെ
ഈ സ്ഥലങ്ങളിലൊന്നും തന്നെ അത് അവസാനിക്കുന്ന നിലയിൽ ഒരിക്കലും പറഞ്ഞിട്ടില്ല.
അതെ
അവിടെ അത് പിന്നെ തുടരുന്ന ഒരു പ്രക്രിയയെക്കുറിച്ചോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ആലങ്കാരിക പ്രയോഗത്തിലോ ആണ് പറഞ്ഞിട്ടുള്ളത് എന്ന് വാസ്തവമാണ്.
അതെ അതെ
ഇനി ഈ പദത്തിനുള്ള വേറൊരു സംഗതി, ഖാത്തം എന്നുള്ളത് ഒരു ഖാത്തമൻ നബീൻ മാത്രമാണ് അറബികൾ പ്രയോഗിച്ചിട്ടുള്ളെങ്കിൽ നമ്മൾ കുടുങ്ങിയിരുന്നു.
അതെ
പക്ഷേ ഖാത്തം എന്നുള്ള പദം ഇഷ്ടം പോലെ മറ്റും ഉപയോഗിച്ചിട്ടുണ്ട്. ഉദാഹരണമായി ഖാത്തം എന്നിവിടെ പ്രയോഗിച്ചത് ഇസ്മ ആലത്ത് അഥവാ സാമഗ്രി നാമം അന്നബീൻ എന്ന സമൂഹനാമത്തോട് കൂട്ടിച്ചേർത്താണ്.
അതെ
ഇതേപോലെ ഒരു സമൂഹനാമത്തോട് ഖാത്തം എന്നുള്ള സാമഗ്രി നാമം അറബികൾ എങ്ങനെയാണ് പ്രയോഗിക്കാറുള്ളത് എന്നതിനെ പരിഗണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അറബി ഭാഷയിലിറങ്ങിയ ഖുർആൻ ആ അറബികളുടെ പ്രയോഗം അനുസരിച്ച് തന്നെ ഉണ്ടാവാൻ നിവൃത്തിയുള്ളൂ.
അതെ അതെ
കാരണം ഖുർആനുൻ അറബിയാണ്, അറബിയിലാണ് ഖുർആൻ ഇറങ്ങിയത്, അത് വേറൊരു ഭാഷയിലല്ല.
അതെ അതെ അല്ല അല്ല
അതുകൊണ്ട് തന്നെ ഖാത്തം എന്നുള്ള പ്രയോഗത്തിന് ഖാത്തമുൽ ഔലിയ, ഔലിയാക്കളിൽ ഖാത്തം എന്ന് പറയാറുണ്ട്.
റസൂൽ തിരുമേനി സ്വയം അത് പ്രയോഗിച്ചിട്ടുണ്ട്
സ്വയം ഹസ്രത്ത് അലി റളിയല്ലാഹു തആല ഖാത്തമുൽ ഔലിയ എന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഖാത്തമുൽ മുഹാജിരീൻ, മുഹാജിരീങ്ങളിൽ ഖാത്തം എന്ന് പറയാറുണ്ട്.
അതെ അതെ
അതേപോലെ തന്നെ ഖാത്തമുൽ ഷുറ, കവികളിൽ ഖാത്തം, ഖാത്തമുൽ മുഹദ്ദസീൻ, ഖാത്തമുൽ മുഹദ്ദിസീൻ, അതേപോലെ തന്നെ ഖാത്തമുൽ മുഹഖിഖീൻ, ഖാത്തമുൽ മുഫസ്സിരീൻ തുടങ്ങിയിട്ടുള്ള പ്രയോഗങ്ങൾ അറബി ഭാഷയിലുണ്ട് എന്ന് മാത്രമല്ല, പല പുസ്തകങ്ങളുടെയും പുറംചട്ടയിൽ തന്നെ മുസന്നിഫിൻ്റെ പേരെഴുതി, അതിൻ്റെ എഴുതുന്ന രചയിതാവിൻ്റെ പേരെഴുതി അതിൻ്റെ താഴെ ഖാത്തം എന്ന് പറഞ്ഞ് ഒരു വിശേഷണം കൊടുത്തായിട്ട് നമുക്ക് കാണാം.
അതെ അതെ രചയിതാവിൻ്റെ പേര്. അതെ അതെ
ഏതുവരെ എന്നാൽ ഇപ്പം പിന്നെ കേരളത്തിലെ ചില മക്ബറയിൽ, ഉദാഹരണമായി കോഴിക്കോട് കുറ്റിച്ചിറയിലുള്ള ഒരു മക്ബറയിൽ ഖാത്തിമത്തുൽ ഔലിയ എന്നാണ് സയ്യിദ് ജിഫ്രി തങ്ങളുടെ മക്ബറയുടെ മുകളിൽ എഴുതി വെച്ചിട്ടുള്ളത്.
അതെ അതെ എഴുതി വെച്ചിരിക്കുന്നത്
പിന്നെ ഖാത്തം എന്നുള്ള പ്രയോഗം ആ യുഗത്തിലെ ഏറ്റവും വലിയ ഒരാളെക്കുറിച്ച് പറയാമെന്ന് മലയാളത്തിലുള്ള പിന്നെ പിന്നെ മൊഹിദ്ദീൻ ബിൻ അറബിയുടെ ഖുറാൻ ഖുറാൻ തഫ്സീറിൻ്റെ ഉൾസാര വ്യാഖ്യാനം എന്ന പേരിൽ എഴുതിയ പന്താവൂർ എഴുതിയിട്ടുള്ള വ്യാഖ്യാനത്തിൽ ഖാത്തമുൽ ഔലിയ എന്ന് പറയുന്നത് ആ യുഗത്തിലെ എല്ലാ ഔലിയാക്കൾക്കും തലവനായിട്ടുള്ള ആളാണെന്നും ഈ വിധത്തിൽ ഖാത്തമിൻ്റെ പ്രയോഗം മൂന്ന് സ്ഥലങ്ങളിൽ അതിൻ്റെ തുടക്കത്തിലുള്ള പേജുകളിൽ തന്നെ അദ്ദേഹം പ്രയോഗിച്ചിട്ടുണ്ട്.
ഉത്സാഹ വ്യാഖ്യാനം. അതെ അതെ അതെ
നമ്മൾ പറഞ്ഞു വരുന്നത് ഖാത്തം എന്നുള്ള അറബി ഭാഷയിലുള്ള പ്രയോഗം അതിൻ്റെ പിന്നെ ഭാഷാപരമായിട്ടുള്ള അർത്ഥം എന്താണെന്ന് റാഗിബ് പറഞ്ഞത് എടുത്തു പറഞ്ഞു. അതൊരു മുസ്തനിദ്, വളരെയധികം പിന്നെ പ്രാമാണ്യോഗ്യമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണത്.
അതെ
അത് കൂടാതെ അറബികളുടെ പ്രയോഗം ഇതാണ്. ഇനി ഇതിനെതിരിൽ ഒരറബി, ഏതെങ്കിലും ഒരു കാട്ടറബി മുൻകാലങ്ങളിൽ, അത് ഇപ്പോൾ തർക്കത്തിലുള്ള കാലമാണ്, മുൻകാലങ്ങളിൽ ഏതെങ്കിലും ഒരു അറബി നമുക്ക് പിന്നെ ഖാത്തം എന്നുള്ള പ്രയോഗം ഒന്നിനെ അവസാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞുവെങ്കിൽ എളുപ്പമാണ്.
അത് മാത്രമല്ല, അതെ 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 അതെ
ഇപ്പോൾ വാഹിറു ദവാനാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞ പ്രസംഗം അവസാനിപ്പിക്കും. ആരെങ്കിലും ഖാത്തമു ദവാനാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുന്നത് ഇന്നേവരെ ആരും പറഞ്ഞിട്ടില്ല.
പറയാറില്ല പറയാറില്ല. അതെ അതെ.
അപ്പോൾ ഈ ഒരു പ്രയോഗത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരർത്ഥം കൊടുക്കേണ്ട ആവശ്യം അതിനില്ല, പ്രത്യേകിച്ച് ഖുർആന് വിരുദ്ധമായതുകൊണ്ട്.
അത് മാത്രമല്ല, റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാത്തം എന്നുള്ള പദത്തെ തൻ്റെ ശ്രേഷ്ഠതയായിട്ടാണ് എണ്ണുന്നതെന്ന് ഹദീസുകളിൽ വരുന്നുണ്ട്. ഉദാഹരണമായി മുസ്ലിമിലുള്ള ഒരു ഹദീസിൽ തനിക്കുള്ള ആറ് ശ്രേഷ്ഠതകൾ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയപ്പോൾ അതിൽ ആറാമത്തെ ശ്രേഷ്ഠത എഴുതി എണ്ണിയത് ഞാൻ നബിമാരെ ഖത്തമാക്കി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖത്തം എന്ന പദത്തെ സ്വയം മനസ്സിലാക്കുന്നത് ശ്രേഷ്ഠൻ എന്നുള്ള അർത്ഥത്തിലാണ്.
അത് ഈ ആയത്തും വന്നിട്ടുള്ളത് മക്കാമുൽ മദ്ഹ് എന്നതിന് അറബി സാങ്കേതിക പ്രയോഗത്തിൽ നമ്മൾ പറയും.
അതെ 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 സ്തുതി സ്തുതിച്ചുകൊണ്ട്.
അതായത് അദ്ദേഹത്തിൻ്റെ ശ്രേഷ്ഠതയെ വ്യക്തമാക്കുന്ന സ്ഥലമാണത്.
അതെ അതെ
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യൻ എന്ന് പറയുകയാണെങ്കിൽ, അന്ത്യൻ ഒന്ന് ഒരു കാര്യം, ഒരു പിന്നെ സമൂഹത്തിലെ അന്ത്യൻ എന്നുള്ളത് ഒരിക്കലും ശ്രേഷ്ഠതയല്ല. ഇപ്പോൾ ബഹാദൂർ ഷാ സഫർ മുഗൾ സാമ്രാജ്യത്തിലെ അവസാനത്തെ ചക്രവർത്തിയായിരുന്നു പറഞ്ഞാൽ അയാൾ ശ്രേഷ്ഠ ചക്രവർത്തിയായിരുന്നു ആരും പറയില്ല.
ശ്രേഷ്ഠതയല്ല, ശരിയാണ്.
അതേപോലെ തന്നെ ഒരാളെ ഒരു സം ഒരു കുടുംബത്തിലെ ഏറ്റവും അവസാനം ഉണ്ടായ ആളാണെന്ന് പറഞ്ഞാൽ അയാളും അവസാനത്തെ ആളാണെന്ന് ഒരിക്കലും പറയാൻ നിവൃത്തിയില്ല.
അതെ അതെ
ഇത് മാത്രമല്ല, അന്ത്യൻ എന്ന പദത്തിന് നീചൻ എന്നൊരർത്ഥം കൂടിയുണ്ട്.
മലയാള ഭാഷ
മലയാള ഭാഷ ശ്രീകണ്ഠേശ്വരത്തിന് മലയാള പിന്നെ ശബ്ദതാരാവലിയിൽ പോലും അതുള്ളതാണ്.
ശബ്ദധാര വലയില്ല. അതെ അതെ അതെ
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദ്വയാർത്ഥം ധ്വനിക്കുമ്പോൾ അത്തരത്തിലുള്ള വാക്കുകൾ പ്രയോഗിക്കരുത്, അതിൽ വേറെന്തെങ്കിലും വിധത്തിൽ അർത്ഥം ഉണ്ടാകുന്നുണ്ടെങ്കിൽ.
അതെ അതെ
ഉദാഹരണമായി ഖുർആൻ പറയുന്നു, റായിന എന്ന് നിങ്ങൾ പറയരുത്, ഉൻലുർന എന്ന് പറയുക.
എന്ന് പറയരുത്.
റായിന എന്ന് പറയുന്നതും ഉൻലുർന എന്ന് പറയുന്നതും ഒരേ അർത്ഥത്തിൽ പ്രയോഗിക്കാവുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിലും റായിന എന്ന് പറയുന്ന വാക്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പദവിയെ ഇകഴ്ത്തി പറയുവാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ
അത് അതേപോലെ തന്നെ ഇവിടെ അന്ത്യൻ എന്ന് പറയുന്നതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നഊദു ബില്ലാഹി മിൻ ദാലിക് നീചൻ എന്ന് ചിത്രീകരിക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ആ പദം പോലും പ്രയോഗിക്കാൻ പാടില്ല.
അതെ അതെ
ഒരു ഒരാളെ ചീത്ത പറയുന്നതിൻ്റെ അവസാനത്തതാണെന്ന് പറയൽ സാധാരണ രീതിയിൽ ചീത്ത പറയാൻ വേണ്ടിയാണ് ഉപയോഗിക്കൽ.
അതെ അതെ
ലോകത്താരും ശ്രേഷ്ഠതയ്ക്ക് വേണ്ടിയിട്ട് അവസാനത്തെ എന്ന് പറയുന്ന ഒരു പദപ്രയോഗം മലയാള ഭാഷയിൽ ആരും പ്രയോഗിക്കാറില്ല.
അത് മാത്രമല്ല, ഈ ഖാത്തമുൻ നബീൻ എന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ചയിൽ വരുമ്പോൾ ഇബ്നു ഖുൽദൂൻ്റെ വളരെ വിശ്വവിഖ്യാതമായിട്ടുള്ള മുഖദ്ദിമ, അത് മലയാളത്തിൽ വിവർത്തനം ചെയ്ത കോയക്കുട്ടി മുസ്ലിയാർ, മുട്ടാണിശ്ശേരി കോയക്കുട്ടി മുസ്ലിയാർ, അദ്ദേഹം അതിൽ എഴുതുന്നത് വെച്ച് യുഫസ്റുൽ ഖാത്തമുൻ നബീന എന്നതിന് അദ്ദേഹം മലയാളത്തിൽ എഴുതുന്നത് പോലും പ്രവാചകന്മാരുടെ ശ്രേഷ്ഠൻ എന്നതിന് ഉള്ള വ്യാഖ്യാനം എന്ന രീതിയിലാണ് അതിൽ തർജ്ജമ പോലും കൊടുത്തിട്ടുള്ളത്.
മുട്ടാണി മുട്ടാണിശ്ശേരി കോയക്കുട്ടി മുസ്ലിയാർ അതൊരു ഹദീസിൻ്റെ വ്യാഖ്യാനം കൂടി എടുത്തുകൊണ്ടാണ് പറയുന്നത്, പ്രവാചകന്മാർ ശ്രേഷ്ഠൻ എന്ന നിലയിലാണ്.
അതെ അതെ ശ്രേഷ്ഠൻ എന്ന നിലയിൽ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ മുസ്ലിം പണ്ഡിതന്മാരാകട്ടെ അല്ലെങ്കിൽ അറബി ഭാഷയിലാകട്ടെ ഖാത്തമ എന്നുള്ള പദം ഒരു സമൂഹനാമത്തോട് ചേർന്ന് വരുമ്പോൾ ഒരിക്കലും തന്നെ അവസാനിപ്പിക്കുക എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിച്ചതായി എവിടെയും കാണാൻ സാധ്യമല്ല. അതിൻ്റെ ഉദാഹരണങ്ങളാണ് താങ്കൾ നേരത്തെ സമർപ്പിച്ച ഉദാഹരണമായി ഖാത്തമുൽ ഔലിയ റസൂൽ തിരുമേനി സ്വയം അതെടുത്തു പറയുകയും ചെയ്തു. അലി റളിയല്ലാഹു സംബന്ധിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഖാത്തമുൻ നബീനാണെന്നും താങ്കൾ ഖാത്തമുൽ ഔലിയാണെന്നും പറഞ്ഞു. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പ്രവാചകനാണെന്നും അലി റളിയല്ലാഹു അൻഹു അവസാനത്തെ വലിയാണെന്നും ഉള്ള അർത്ഥത്തിലല്ല അത് പറഞ്ഞത് എന്ന് സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ഇസ്ലാമിനെ സംബന്ധിച്ചുള്ള കേവലമായിട്ടുള്ള ജ്ഞാനമെങ്കിലുമുള്ള എല്ലാവർക്കും മനസ്സിലാവുന്ന യാഥാർത്ഥ്യമാണ്. അതേ പ്രയോഗം തന്നെ അതിനകത്ത് ഇബ്നു അബ്ബാസിനെ സംബന്ധിച്ച് ഹസ്രത്ത് സോറി ഹസ്രത്ത് അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് ഖാത്തമുൽ മുഹാജിരീൻ എന്നുള്ള പ്രയോഗം വന്നിട്ടുണ്ട്.
ഹദറത്ത്
പറഞ്ഞു വരുന്നതിന് ചുരുക്കം, റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അന്ത്യപ്രവാചകനെന്നോ അല്ലെങ്കിൽ അവസാനത്തെ പ്രവാചകനെന്നോ ഉള്ള അർത്ഥം ഒരിക്കലും തന്നെ ഖാത്തമ എന്നുള്ള പദം കൊണ്ട് കൊടുക്കാൻ നിവൃത്തിയില്ല. ഈ ഒരു സാഹചര്യത്തിൽ പൂർവ്വകാല പണ്ഡിതന്മാരുടെ ഇത് സംബന്ധിച്ചുള്ള വിശകലനങ്ങളിലേക്ക് കൂടി നമുക്ക് പ്രവേശിക്കാം.
പൂർവകാല പണ്ഡിതന്മാരിൽ ഖാത്തം എന്നുള്ള ഖാത്തമൻ നബീൻ എന്നതിന് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഉദാഹരണമായിട്ട് പിന്നെ കിതാബ് ഖത്തമുൽ ഔലിയ എന്ന ഗ്രന്ഥത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്ന ഒരു പ്രയോഗം, യലുന്നു അന്ന ഖാത്തമൻ നബീന ആഹിർഹും അബു ഹസൻ.
അതെ
ഖാത്തമൻ നബീൻ എന്ന് പറഞ്ഞാൽ അവസാനമായി നിയോഗിക്കപ്പെട്ട ആളാണെന്ന് അവർ പറയുന്നു, അങ്ങനെ ധരിക്കുന്നവരുണ്ട്.
അതെ, അങ്ങനെ ധരിക്കുന്നവരുണ്ട്.
എന്നാൽ അദ്ദേഹം ചോദിക്കുക, ഫയ്യു മൻഖബത്തിൻ ഫി ഹാദ, ഇതിൽ എന്ത് പിന്നെ ഫയ്യു ഇൽമിൻ ഫി ഹാദ, ഇതിൽ ജ്ഞാനപരമായിട്ടുള്ള എന്ത് സംഗതിയാണുള്ളത്, ഇതിൽ എന്ത് ശ്രേഷ്ഠതയാണ്, എന്ത് പദവിയുടെ പിന്നെ ഉന്നത പദവിയാണ് അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്നത് അവസാനം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ അതേ വീക്ഷണത്തിൽ തന്നെയാണ് പറയുന്നത്.
എന്ത് ശ്രേഷ്ഠത! അതെ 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 അതെ
അതിനുശേഷം അദ്ദേഹം പറയുന്നത് ഹാദാ തവീലുൽ ബുൽഹുൽ ജുഹല, ഇത് പടുജാഹിലിങ്ങളുടെ വ്യാഖ്യാനമാണ് എന്ന് അദ്ദേഹം അതിൽ വളരെ വ്യക്തമാക്കിയിട്ട് പറയുന്നു.
അതെ,
അൽ ഹക്കീം അത്തിർമിദി പറയുന്ന ഒരു സംഗതിയാണ്.
അൽ ഹക്കീം അത്തിർ. അതെ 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 അതെ
ഈ ഒരു വ്യാഖ്യാനം തെറ്റാണ് എന്ന് അദ്ദേഹം പറഞ്ഞത് മാത്രമല്ല, വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടത്.
അതെ
വിശുദ്ധ ഖുർആനിൽ അത് എടുത്ത് പറയുന്ന ഒരു ഭാഗത്ത് പിന്നെ ഖുർആൻ പറയുന്നു അങ്ങനെ അവസാനത്തെ പ്രവാചകനെന്ന് പറയരുത് എന്ന് പറയുന്നുണ്ട്.
അതെ
ഖാത്തമൻ നബീൻ എന്നതിന് ഉലമാക്കൾ നൽകിയിട്ടുള്ള ഒരുപാട് വ്യാഖ്യാനങ്ങൾ വളരെ പിന്നെ നീണ്ട ഒരു പരമ്പരയാണത്.
അതെ അതെ
പക്ഷേ അങ്ങനെ പറയുന്നതിൽ ഒരർത്ഥവുമില്ല എന്നാണ് ഒരാൾ പറയുന്നതെങ്കിൽ അത് ഖുർആൻ്റെ പാഠം കൂടിയാണ്.
അതെ അതെ,
ഖുർആൻ അത് സൂറ അൽ മുഅ്മിനിലെ നാൽപ്പതാമത്തെ അധ്യായത്തിൽ മുപ്പത്തിയഞ്ച് മുപ്പത്താറ് ആയത്തുകളിൽ ഇത് വ്യക്തമായിട്ട് പറയുന്നത്, വലഖദ് ജാഅക്കും യൂസുഫു മിൻ ഖബ്ലു ബിൽ ബയ്യിനാത്ത് ഫമാ സിൽത്തും ഫി ഷക്കി മിമ്മാ ജാഅക്കും ബിഹി. ഇതിനു മുമ്പ് നിങ്ങളുടെ അടുത്ത് പിന്നെ യൂസുഫ് വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുമായി വന്നു, എന്നാൽ അദ്ദേഹം കൊണ്ടുവന്നതിൽ നിങ്ങൾ സന്ദേഹത്തിൽ ഇരുന്നു കൊണ്ടിരുന്നു, സന്ദേഹപ്പെട്ടുകൊണ്ടേയിരുന്നു. ഹത്തായിദ ഹലക്ക, അദ്ദേഹം വഫാത്തായപ്പോൾ കുൽത്തും നിങ്ങൾ പറഞ്ഞു, ലം യബഅസല്ലാഹു മിൻ ബഅദി റസൂല, അള്ളാഹു അതിനുശേഷം ഒരു ദൂതനെയും അയക്കുകയില്ല.
അയക്കുന്നതല്ല.
അപ്പോൾ പൂർവ്വകാലത്ത് നടന്ന ഒരു സംഭവത്തെ എടുത്തുദ്ധരിച്ചുകൊണ്ട് തൻ്റെ സമൂഹത്തിന് പാഠമായിട്ട് വിശുദ്ധ ഖുർആൻ എടുത്തു വെച്ചത് എന്താണ്? ഇതിനു മുമ്പ് യൂസുഫ് വരികയും വ്യക്തമായ ദൃഷ്ടാന്തങ്ങളോടുകൂടി വരികയും ചെയ്യുമ്പോൾ അദ്ദേഹം മരിച്ചതിന് ശേഷം ഇനിയൊരു പ്രവാചകനും വരികയില്ല എന്ന് ആ കാലഘട്ടത്തിലുള്ള ജനങ്ങൾ പറഞ്ഞു.
അതായത് പ്രവാചക നിഷേധികളുടെ ഒരു ചര്യയാണത്.
ഒരു ഒരു ചരിയാണ് അവർ പറഞ്ഞു. അതിനുശേഷം അള്ള പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, കദാലിക യുളില്ലുല്ലാഹു മൻഹുവ മുസ്രിഫു മുർത്താബ്, ഇങ്ങനെയാണ് അള്ളാഹു ലലാലത്തിലാക്കുന്നത്.
അതെ
അതുവരെ നടന്ന ഒരു സംഭവം എടുത്ത് പറഞ്ഞുകൊണ്ട് അടുത്ത് ഭാവികാല ക്രിയയും വർത്തമാനകാല ക്രിയയും ഉൾപ്പെടുന്ന മുതാരിയായ പദത്തെ എടുത്തുകൊണ്ട് പറയുന്നത് കദാലിക യുളില്ല, ഇങ്ങനെയാണ് അള്ളാഹു ലലാലത്തിലാക്കുന്നത്, ഇങ്ങനെയാണ് അള്ളാഹു വഴികേടിലാക്കുന്നത്.
അതെ അതെ
അപ്പോൾ അള്ളാഹ് ഇനി ഒരാളെയും നിയോഗിക്കയില്ല എന്ന് പറയുന്ന ആളുകളെ ഇപ്രകാരം അള്ളാഹു വഴികേടിലാക്കുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ വിവരിച്ചിട്ടുള്ളത്.
അതെ,
അപ്പോൾ അങ്ങനെ വഴികേടിലാക്കുന്ന ആളുകളാണ് മൻഹുവ മുസ്രിഫും മുർത്താബ്. അവർ തോന്നിവാസികളും അതേപോലെ തന്നെ അതിക്രമികളുമാണ്, സംശയാലുക്കളുമാണ്.
സംശയം.
അതിനുശേഷം ലില്ലദീന യുജാദിലൂന ഫി ആയാത്തില്ലാഹി ബിഗൈരി സുൽത്താനിൻ അത്താഹും, അവർക്ക് നൽകപ്പെട്ടിട്ടുള്ള യാതൊരു തെളിവുമില്ലാതെയാണ് അള്ളാഹുവിൻ്റെ ആയത്തുകളെക്കുറിച്ച് അവർ തർക്കിക്കുന്നത്. ഇത് അള്ളാഹുവിൻ്റെ സന്നിധിയിലും മുഅ്മിനീങ്ങളുടെ സന്നിധിയിലും വളരെയധികം വെറുക്കപ്പെട്ട ഒരു സംഗതിയാണെന്ന് പറഞ്ഞിട്ട് ആ സു ആയത്തിൻ്റെ അവസാനത്തിൽ പറയുന്നത് കദാലിക യത്ബഉല്ലാഹു, ഇങ്ങനെയാണ് അള്ളാഹു മുദ്ര വെക്കുന്നത് അലാ കുല്ലി കൽബി മുത്തക്കബിരിൻ ജബ്ബാർ, എല്ലാ മുത്തക്കബിറും ജബ്ബാറുമായിട്ടുള്ള തോന്നിവാസികളും പിന്നെ അഹംഭാവികളുമായിട്ടുള്ള അഹങ്കാര പ്രമത്തരായിട്ടുള്ള ആളുകളുടെ ഹൃദയങ്ങളിൽ അള്ളാഹു ഇങ്ങനെയാണ് ഓരോരുത്തരും മുദ്ര വെക്കുന്നത് എന്നും എടുത്തു പറയുന്നു.
അഹങ്കാരികൾ,
അപ്പോൾ അഹങ്കാരികളും പിന്നെ തോന്നിവാസികളും സംശയാലുക്കളും പിന്നെ അതിക്രമകാരികളുമായിട്ടുള്ള ആളുകളുടെ ഹൃദയങ്ങളിൽ അള്ളാഹു മുദ്ര വെക്കുമ്പോൾ, അവരെ വഴികേടിലാക്കുമ്പോൾ അവർ പറയുന്ന വാക്കാണ് അള്ളാഹു ഇനി ഒരിക്കലും പ്രവാചകനെ അയക്കുകയില്ല എന്നുള്ളത് വിശുദ്ധ ഖുർആൻ പറയുന്നു.
സംശാലുക്കൾ,
അപ്പോൾ അള്ളാഹു ഒരു പൂർവ്വ പ്രവാചകൻ്റെ കാലഘട്ടത്തിലുണ്ടായ ഒരു സമുദായത്തിൻ്റെ എതിരാളികളായ സമുദായത്തിൻ്റെ വൃത്താന്തം എടുത്ത് വിവരിച്ചുകൊണ്ട് അതിൽ നിന്ന് നിങ്ങൾ പാഠം ഉൾക്കൊള്ളണമെന്ന് ഖുർആൻ നമ്മോട് പറയുമ്പോൾ അത് വെറും ഒരു കഥയാണെന്ന് പറഞ്ഞാൽ ഇത് ഇത് പിന്നെ പഴങ്കഥകളാണെന്ന് മുശ്രിക്കുകൾ പറഞ്ഞ അതേ വാക്ക് തന്നെ നമ്മൾ ആവർത്തിக்கலாம். അപ്പോൾ വളരെ വ്യക്തമായിട്ട് ഖുർആൻ പറയുന്നത് ഇനി നബി വരികയില്ല എന്ന് പറയരുത് എന്നാണ്. ഇത് മാത്രമല്ല, സൂറത്തുൽ ജിന്നിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തുനിന്ന് ഖുർആൻ കേട്ടുപോയൊരു വിഭാഗമുണ്ട്.
അതെ അതെ അതെ
അവർ പറഞ്ഞത് അന്നഹും ലന്നു കമാ ലനന്തും, അവരും നിങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ അവരും ഇതേമാതിരി ഊഹിച്ച ആളുകളായിരുന്നു.
അതെ അതെ
അവരെ അത് പറഞ്ഞത് സഫീഹുന, ഞങ്ങൾ ഞങ്ങളുടെ പിതാമഹന്മാരിൽ വിഡ്ഢികളായ ആളുകൾ പറഞ്ഞു എന്നാണ് അടുത്ത് പറഞ്ഞത്.
അള്ളാഹു അതെ അതെ
അലല്ലാഹി ഷത്തത്ത, അള്ളാഹുവിൽ നിന്ന് വളരെ വിദൂരമായിട്ടുള്ളൊരു സംഗതി. അവരും പറഞ്ഞത് അല്ല യബസ് അള്ളാഹു അഹദ, അള്ളാഹു ഒരിക്കലും ഇനി ഒരാളെയും നിയോഗിക്കുകയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അള്ളാഹു ഒരാളെ നിയോഗിക്കുകയില്ല എന്ന് പൂർവ്വകാല സമുദായങ്ങളുടെ വിഡ്ഢിത്തമാണ്, പിതാമഹന്മാർ ചെയ്തൊരു വിഡ്ഢിത്തമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയും അത് ഖുർആൻ ഓതുന്ന ആളുകൾ പറഞ്ഞതായിട്ട് ഖുർആൻ എടുത്ത് ഉദ്ധരിക്കുകയും ചെയ്യുമ്പോൾ അതിനെ അനുഗമിക്കുകയാണെങ്കിൽ നാമും ആ വിഡ്ഢിത്തത്തിലേക്ക് പോവാണ്.
അത് അതായത്
വാസ്തവത്തിൽ ഇത് തികച്ചും വിഡ്ഢിത്തമാണ്.
അതെ
നബി വരുമെന്ന് ചോദിച്ചാൽ നബി വരും, എന്നിട്ട് പിന്നെ വരൂല എന്നും പറയും.
അല്ല, ഇപ്പോൾ ഇവിടെ നമ്മുടെ ചർച്ചയിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ശേഷം നബി വരും എന്നതിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളെല്ലാവരും ഒരേ വിശ്വാസക്കാരാണ്. അതായത് വിശ്വാസത്തിൽ മാറ്റമില്ല.
വിശ്വാസത്തിൽ മാറ്റമില്ല, ആള് മാറണം പാടില്ല എന്നുള്ളതാണ്.
അതായത് ഈസാ നബി വരുമെന്ന കാര്യത്തിൽ മുസ്ലിങ്ങൾക്ക് ആർക്കും തർക്കമില്ല. ഈസാ നബി വരുമെന്ന് എല്ലാവരും വിശ്വസിക്കുകയും പ്രതീക്ഷിക്കുകയും ഈസാ നബിയിലൂടെയാണ് ഇസ്ലാമിൻ്റെ വിജയം സിദ്ധിക്കുക എന്ന് അവർ ഉറപ്പിച്ചും തറപ്പിച്ചും പറയുകയും പ്രഖ്യാപിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്യുന്നു. അതേസമയം കാലഘട്ടത്തിൻ്റെ മസീഹായി ഹദ്രത്ത് മിർസ ഗുലാം മുഹമ്മദ് അലൈഹി ഇസ്ലാം ആഗതരാവുകയും റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ ആ വിശേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ താൻ നബിയാണ് എന്ന് പ്രഖ്യാപിക്കുമ്പോൾ അതിനെ എതിർക്കുകയും ചെയ്യുന്ന വൈചിത്ര്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് തൻ്റെ ഉമ്മത്തിനോടും ഉപദേശിച്ചത് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഉമ്മത്തിൽ വരുന്ന മസീഹ് അദ്ദേഹം നബിയായിരിക്കുമെന്നും അദ്ദേഹത്തിൽ വിശ്വസിക്കേണ്ടത് നിർബന്ധമാണെന്നുമാണ്.
വിശുദ്ധ ഖുർആന്റെ ഭാഷയിൽ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇസ്ലാമിക വീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിനെ വിശകലനം ചെയ്യുകയാണെങ്കിൽ, അള്ളാഹു ഒരാളെ നിയോഗിക്കുകയും അയാളെ വിശ്വസിക്കുന്നതിന് വേണ്ടി നിർബന്ധിക്കുകയും ചെയ്തിട്ടുള്ളത് പ്രവാചകന്മാരെക്കുറിച്ച് മാത്രമാണ്. പ്രവാചകന്മാരെ വിശ്വസിക്കുക എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ മനുഷ്യരിൽ വിശ്വസിക്കുന്നതിന് വേണ്ടി കൽപ്പിച്ചിട്ടുള്ള ഏക വിഭാഗം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് നോക്കുകയാണെങ്കിലും ഈ വരാനുള്ള ഈസാ നബിയിലുള്ള വിശ്വാസം അദ്ദേഹം നബിയായിരിക്കുമെന്നതിനുള്ള വ്യക്തമായ തെളിവ് കൂടിയാണ്. ഇതിൻ്റെ മറ്റ് വിഷയങ്ങൾ, ഉദാഹരണമായി ഈ ഖാത്തമുൻ നബീൻ എന്ന് വന്നിട്ടുള്ള ആയത്തിൻ്റെ വിവക്ഷ എന്താണ്, അതിൻ്റെ വിശദീകരണം എന്താണ്, അതിൽ പറഞ്ഞിട്ടുള്ള വിശദമായ ചർച്ചകൾ എന്തെല്ലാമാണ് തുടങ്ങിയ വിഷയങ്ങളുമായി ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.